ഇനി മുജാഹിദ് വഹാബികളെ ഉസ്താദ് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ പഠിപ്പിക്കുന്നു അവിടുത്തെ മജ്മുഅത്തുൽ ഫതാവ എന്ന കിതാബിൽ, ലാക്കിൻ ഇദാ തസദ്ദഖ അനിൽ മയ്യത്തി, എങ്കിലും മയ്യത്തിനെ തൊട്ട് ഒരുത്തൻ സ്വതക്ക കൊടുത്താൽ ആർക്ക്? അലാ മൻ യഖ്റഉൽ ഖുർആൻ, ഖുർആൻ ഓതുന്നവന്റെ മേലിൽ, ഖുർആൻ പാരായണം ചെയ്യുന്നവന്റെ മേലിൽ, ഔ ഗൈരിഹിം, അല്ലെങ്കിൽ അവരില്ലാത്തവരുടെ മേലിലും, യൻഫഉ ദാലിക, അത് മയ്യത്തിന് ഉപരി ഉപകരിക്കുക തന്നെ ചെയ്യും. ബിത്തിഫാഖുൽ മുസ്ലിമീൻ, ഈ വിഷയത്തിൽ മുസ്ലിങ്ങൾ ഇത്തിഫാഖ് ഏകോപിച്ചിട്ടുണ്ട്. വകദാലിക, ഇപ്രകാരം തന്നെയാണ് മൻ ഖറഅൽ ഖുർആൻ മുഹ്തസിബൻ, നീ കൂലി ആഗ്രഹിച്ചുകൊണ്ട് ഒരുത്തൻ ഓതി, വഹദാഹു, ആ ഖുർആൻ ഓതി ഹദിയ ചെയ്തു, ഇലൽ മയ്യത്തി, മയ്യത്തിലേക്ക്, നഫഉ ദാലിക, അത് മയ്യത്തിനക്ക് ഉപകാരം ചെയ്യുക തന്നെ ചെയ്യും, മയ്യത്തിനക്ക് ഉപകരിക്കുക തന്നെ ചെയ്യും എന്ന് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ പഠിപ്പിക്കുന്നു. വല്ലാഹു അഅലം, അല്ലാഹു തആല ഏറ്റവും അറിവുള്ളവനാണ്. മുജാഹിദ് വഹാബികൾ ഉസ്താദ് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ പഠിപ്പിക്കുന്നു, ഏറ്റവും വലിയ തെളിവ്.